നമ്മളെ കൃഷ്ണഭക്ത താത്തയ്ക്ക് ഇപ്പോഴും ബിസിനസ്സും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. ഇപ്പോഴും ചിത്രം വാങ്ങിക്കാൻ ആരുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ വിവാദമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഉടായ്പകളെല്ലാം പൊളിച്ചു വിട്ടല്ലോ. എല്ലാവരെയും കൂടി ചേർന്നിട്ട് ഉടായ്പെല്ലാം പൊളിഞ്ഞു പൊളിച്ചു വിട്ടു. അതുമാത്രമല്ല കോടതിയുടെ ഒരു വിധി വന്നു, ഇനി ഇമാതിരി തോന്നിയ വാസം അവിടെ guruvayoor വെച്ചിട്ട് വേണ്ട, guruvayoor വെച്ചിട്ടുള്ള റീൽസും കാര്യങ്ങളൊന്നും വേണ്ട, അവിടെ വന്നിട്ടുള്ള കേക്ക് മുറികൾ വേണ്ട, അതുപോലെ തന്നെ അവിടെ വന്നിട്ടുള്ള ഒരു കോപ്രായവും വേണ്ട എന്ന് താത്തയ്ക്ക് വാണിങ്ങും കൊടുത്തു. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ താത്ത ഒതുങ്ങി എന്നുള്ളതാണ്. ഇപ്പോൾ വരുമാനമോ കാര്യങ്ങളോ ഒന്നുമില്ല. വീടെടുക്കണം, എന്തൊക്കെയോ ആവശ്യങ്ങളുണ്ട്. ചിത്രമാണെങ്കിൽ ഒരാൾക്കും വേണ്ട, ഒരു കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കുന്നില്ല. കൃഷ്ണഭക്തിയായ അങ്ങനെ ആ ചിത്രം താത്ത ഇപ്പോഴെന്ന് പറഞ്ഞാൽ ശരിക്കും ചിത്രമായി എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ guruvayoor അമ്പലത്തിൽ കയറിയിട്ട് രണ്ട് ദിവസം മുമ്പ് കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ, കോടതി വിധിയൊന്നും തനിക്കൊന്നുമല്ല എന്നുള്ള തരത്തിൽ അവിടെ വീണ്ടും കയറുകയും വീണ്ടും റീൽസും കാര്യങ്ങളൊക്കെ ചിത്രീകരിക്കുകയും പിന്നെ എന്ന് പറഞ്ഞാൽ വേറെ എന്തൊക്കെയോ പരിപാടിയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. ഏതായാലും ഇപ്പോഴും കോടതി വീണ്ടും ഇടപെട്ടിരിക്കുകയാണ്, കോടതി കേസെടുത്തിരിക്കുകയാണ്. ആ ഒരു വാർത്തയിലേക്ക് നമുക്ക് പോകാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് കൂടുതൽ സംസാരിക്കാനുണ്ട്. ഏതായാലും അതൊന്ന് കണ്ടിട്ട് വരാം.
guruvayoor ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത്.
ബിനിലാണ് വിവരങ്ങളുമായുള്ളത്. ബിനിൽ, കൃഷ്ണഭക്ത എന്നുള്ള നിലയിൽ jasna salim എന്ന വ്യക്തി സാമൂഹ്യ മാധ്യമങ്ങളിലും റീലുകളിലും ഒക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസെടുക്കാനുള്ള കാരണം എന്താണ്?
അഭിലാഷ്, ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇവർ guruvayoor ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വിഷയങ്ങൾക്കൊക്കെ ശേഷം ഹൈക്കോടതി ഒരു ശക്തമായ നിലപാടെടുത്തു. കാരണം ആ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ല, അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്. അവിടെ
അതായത് താത്തയുടെ പ്രധാനപ്പെട്ട ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉസ്താക്കന്മാരെയൊക്കെ തെറി പറയുക, അതുപോലെ തന്നെ അവരുടെ മതമുണ്ടല്ലോ, അതായത് മുസ്ലിം മതം, അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശക്കാരായി ചിത്രീകരിക്കുക. അങ്ങനെ പറയുമ്പോഴേ ഈ താത്തക്ക് ഒരുപാട് സപ്പോർട്ട് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. നമുക്കറിയാലോ, അതായത് പിന്നെ മുസ്ലിം മതത്തിനെ അങ്ങനെ പറഞ്ഞിട്ട് ഒരു താത്തച്ചി തന്നെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ അവരെ വാഴ്ത്തിപ്പാടാൻ വേണ്ടിയിട്ട് ഒരുപാട് കീടങ്ങൾ ഇപ്പുറത്തുണ്ടാകും. അങ്ങനെയുള്ള കുറച്ച് കീടങ്ങളുടെ എടുക്കുന്നത് നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളും. പിന്നെ ഇവർ എവിടുന്നോ ഒരു ചിത്രം കൊണ്ടുവന്നിട്ട് അതിൻ്റെ കോപ്പി ഇങ്ങനെ വരച്ചിട്ട് അച്ചടി മാധ്യമങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് പോലെ അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവിടെയും ഒരുപാടെണ്ണം പെട്ടു എന്നുള്ളതാണ്. ഒരുപാട് വേട്ടാവളിയത്തികൾ ഈ ചിത്രം വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഒരു അമ്പത് രൂപ പോലും വിലയില്ലാത്ത ഈ ചിത്രം അയ്യായിരം രൂപയ്ക്കും, അതുപോലെ ഇപ്പോൾ നൂറ്റമ്പത് രൂപ പോലും വിലയില്ലാത്ത ഈ ചിത്രം നൂറ്റി പതിനഞ്ചായിരം രൂപ കൊടുത്തൊക്കെ വാങ്ങിക്കുന്ന ടീമുണ്ട്. അങ്ങനെ ഇവരൊക്കെ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ കൃഷ്ണൻ്റെ ഇനി എന്തെങ്കിലും വല്ല അവതാരമാണെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. ഏതായാലും താത്തയുടെ ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചൂടപ്പം പോലെ വിട്ടുപോകുന്ന ചൂടപ്പം പോലെ വിറ്റുപോകുന്ന ഒരു കാലം. അങ്ങനെ താത്ത എന്ന് പറഞ്ഞാൽ പിന്നീട് സുരേഷ് ഗോപിയെ പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വേദിയിൽ വരെ ഇവരെത്തി എന്നുള്ളതാണ്. പിന്നീട് അതിനെപ്പറ്റിയൊക്കെ ഭയങ്കരമായ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ നിന്നും ഇവരെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇവരുടെ ഉദ്ദേശശുദ്ധി തന്നെ ശരിയല്ല എന്നുള്ള തരത്തിൽ പോകുന്നിടത്തുനിന്നൊക്കെ ഇവരെ ഇറക്കി വിട്ട് നാണം കെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഈ റീൽസ് ചിത്രീകരണവും. പിന്നീടെന്ന് പറഞ്ഞാൽ അഷ്ടമി രോഹിണി ആയ ആ ഒരു ദിവസം ഒരു ഭക്തയോട്, അതായത് വ്രതമൊക്കെ എടുത്ത് വരുന്ന ഒരു ഭക്തയോട് അപമര്യാദയായി പെരുമാറുന്നു. അതുപോലെ ക്യാമറ കൊണ്ടുവരുന്നു. ആ ഭക്തയെ ഇവർക്ക് തല്ലണം, അടിക്കാനുള്ള വകയിലാണ് ഗുണ്ടകളെയൊക്കെ കൊണ്ടാണ് വന്നത്. ഏതായാലും അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ താത്തയുടെ ഈ പിന്നെ പതനം തുടങ്ങി എന്നുള്ളതാണ്. പിന്നീട് താത്തയെ guruvayoor കയറ്റിയിട്ടില്ല, guruvayoor ആ പരിസരത്ത് പോലും താത്തയെ കയറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് കോടതി പറഞ്ഞു ഇനി അങ്ങോട്ട് പോകേണ്ട എന്ന്. പിന്നീട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ കലാപം ആഹ്വാനത്തിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു കൃഷ്ണ വിഗ്രഹത്തിന് പോയിട്ട് വീണ്ടും മാല ചാർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഉഡായിപ്പാണ്, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിൽ പോകുന്നൊന്നുമല്ല, ഒരു ഉഡായിപ്പ്. എന്താണെന്ന് വെച്ചാൽ ഈ തട്ടൊക്കെ ഇട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഓടക്കോയിലൊക്കെ വിളിച്ചിട്ട് പേ ഈ കോപ്രാ കോപ്രായം കാണിക്കുക എന്നൊക്കെ പറയുന്നില്ലേ. അതായത് ഇത്രയും ആൾക്കാരെയൊക്കെ വിഡ്ഢികളാക്കിയിട്ട് ഇവർക്ക് ഇവരുടെ റീൽസും അതുപോലെ ഇവരുടെ വീഡിയോ ഓടാൻ വേണ്ടിയിട്ട് ഇവർ പലതരത്തിലുള്ള മാർഗങ്ങൾ അതിലെന്ന് പറഞ്ഞ് ഇവർ കൂടുതലും ഞാൻ പറഞ്ഞല്ലോ, ഇവരെന്ന് പറഞ്ഞ ഉസ്താദുമാറാ ഉസ്താദന്മാരെയാണ് ഇവർ ഭയങ്കരമായിട്ട് വിമർശിക്കാറ്. ആ ഉസ്താദന്മാരെ വിമർശിക്കുമ്പോൾ ഇവർ നല്ല പിള്ളയായിട്ട് ഇങ്ങനെ ചമയുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരെ പറ്റിയിട്ടുള്ള ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ വെളിയിൽ വരുന്നു. അതുപോലെ പലരും തുറന്നു പറയുന്നു. പിന്നീട് ഉടായ്പകൾ മുഴുവൻ വെളിയിൽ വന്നപ്പോഴേ ഈ ഇവരെ പിന്താങ്ങിയ ടീമുകളൊക്കെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് ദൂരെ എറിഞ്ഞു എറിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ താത്ത ഇപ്പോഴും എന്ന് പറഞ്ഞാൽ വഴിയാധാരമായി. പിന്നീട് താത്ത കുറേ വീഡിയോ ചെയ്യാൻ നോക്കി. പിന്നീട് താത്ത കുറേ കരഞ്ഞ് നിലവിളിച്ചു. അതായത് വീടിൻ്റെ പണിയൊക്കെ ബാക്കി കിടക്കുകയാണ്, നിങ്ങളെല്ലാവരും ഒരു ചിത്രം വാങ്ങിച്ച് സഹായിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചിത്രങ്ങളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വാങ്ങിക്കാതെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ വീടിൻ്റെ മൂലയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഒരാൾക്ക് പോലും ഇപ്പം ചിത്രം വേണ്ട. എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കൃഷ്ണഭക്തിയുടെ ചിത്രത്തിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. പക്ഷേ ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായി ഇതൊരു ഉടായിപ്പ് തന്നെയാണ്, ഇത് നമ്മളെ വിൽക്കാനുള്ള ഒരു പരിപാടിയാണെന്ന് ഈ കൃഷ്ണഭക്തന്മാർക്ക് തന്നെ മനസ്സിലായി. അവരിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താത്തയെ അവിടെ നിന്നും നുള്ളി വെളിയിലെറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ജന്മങ്ങൾ, അതായത് ഒരുപാടെണ്ണം എന്ന് പറഞ്ഞാൽ താത്തയുടെ പിൻഗാമികളായിട്ട് വന്നിരുന്നു. പിന്നീട് ഒരുപാടെണ്ണം ഇതുപോലെ താത്തയ്ക്ക് താത്തയുടെ കൂടെ വന്നിരുന്നു. അതായത് ഇതുപോലെ തട്ടമിട്ടിട്ട് പിന്നെ റീൽസ് കളിക്കുക, അതുപോലെ തത്തം തട്ടമിട്ടിട്ട് കോപ്രായങ്ങൾ കളിക്കുക. ഇങ്ങനെ ഇവരൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെന്ന് പറഞ്ഞാൽ കൃഷ്ണനോട് ഇഷ്ടം കൊണ്ടോ അല്ലെ ഒന്നുമല്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യും. അതായത് കുറേ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ മറ്റുള്ള മതത്തിൽ നിന്നും വരുന്നു, അവിടുത്തെ വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞിട്ട് വരുന്നവരെ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്കിനി സപ്പോർട്ട് ചെയ്യണം ഇവരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടെണ്ണം വരും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് അതൊരു നല്ലൊരു വരുമാന മാർഗമാകും. അതിനു വേണ്ടിയിട്ടാണ് പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ താത്തയുടെ പിന്തുടർ പിന്തുടർന്നിട്ട് ഒരുപാട് പേര് പിന്നീട് അവിടെ വന്നിട്ട് റീൽസ് കളിക്കാൻ തുടങ്ങിയത്. അതോടുകൂടിയിട്ടാണ് കോടതി ഇടപെടുന്നത്. ഇനി ഇമാതിരി കോപ്രായം ഇവിടെ വേണ്ട എന്ന് പറയുന്നു. അങ്ങനെ അവിടെ നിന്നും ഇറക്കി വിടുകയാണ്. അവിടെ നിന്നും ഇറക്കി വിട്ടതിന് ശേഷമാണ് ജീവിക്കാൻ വകയില്ലാതായത്. ഒരു രക്ഷയില്ല, ഒരു ഇതുമില്ല, ഒരു ചിത്രവും പോകുന്നില്ല, അതുപോലെ വീഡിയോയും ആരും കാണുന്നില്ല. തന്നെ എങ്ങനെയെങ്കിലും താൻ ഇനിയും വളരണം, അതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പനെ തന്നെ കൂട്ടുപിടിക്കാം. ഏതായാലും അവിടെ പോയിട്ടൊരു വിവാദം ഉണ്ടാക്കിയാൽ എല്ലാവരും ഇത് ഇടപെടും. പിന്നീടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നും കൂടി തൻ്റെ ചിത്രത്തിന് ഓർഡർ ചെയ്യും എന്നുള്ള ഇതിലാണ് ഈ താത്ത വീണ്ടും അവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് എന്തിനാണ് ഇവരവിടെ പോകുന്നത്? ഇവർ പറയുന്നത് പോലെ ഇവരൊരു വലിയ ഭക്തിയാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അതായത് ഇത് ഇവർ ആരെയൊക്കെയോ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ കൃഷ്ണഭക്ത എന്ന് പറഞ്ഞാൽ പലരെയും കബളിപ്പിക്കുകയാണ്. ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയേണ്ടത്, ഇവിടെയുള്ള ആൾക്കാരെ തമ്മിലടിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിക്കുക. അതായത് ഇവരുടെ കുറ്റം അവിടെ പോയി പറയും, അവിടുത്തെ കുറ്റം ഇവർ ഇവിടെ പോയിട്ട് പറയും. ഇവർ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ മക്കളെ കൃത്യമായിട്ട് വളർത്തുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവർ മാത്രം വഴിതെറ്റിപ്പോയി എന്ന് ഇവർ പറയുന്നു. പിന്നെ അതുമാത്രവുമല്ല, ഇവരുടെ മുൻകാല ചരിത്രങ്ങളൊക്കെ പല ആൾക്കാരും തന്നെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെ അറിയുന്നവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കൃഷ്ണഭക്തൻ്റെ ഉഡായിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വെളിയിൽ വന്നപ്പോഴേ കൃഷ്ണഭക്ത കൃത്യമായിട്ട് സൈഡായി. ഇപ്പോഴും ജീവിക്കാൻ വകയില്ലാതെ, അതായത് അഞ്ച് പൈസക്ക് വകയില്ലാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ, വീഡിയോ ആണെങ്കിൽ റീച്ചില്ല, ആരും ഇപ്പോഴും പറഞ്ഞ പോലെ കേൾക്കുന്നില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കുന്നില്ല. അതായത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ guruvayoor പോകാതുകൊണ്ട് തൻ്റെ ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. guruvayoor എത്തിക്കിട്ടിയാൽ മാത്രമല്ലേ ഇതൊക്കെ നട നട നടന്നു കിട്ടത്തുള്ളൂ. അതുമാത്രവുമല്ല, guruvayoor അമ്പലം നടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഫോട്ടോ വെക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഭക്തിയോട് കൂടിയിട്ട്, വളരെയധികം ഭക്തിയോട് കൂടിയിട്ട് പ്രാർത്ഥിച്ച് വരച്ച് വിൽക്കുന്ന ആൾക്കാരാണ്. വല്ലാതെ താത്തേനെ പോലെ ഉഡായിപ്പായിട്ട് വന്ന് അവിടുന്ന് കോപ്പി അടിച്ചിട്ട് പിന്നീടെന്ന് പറഞ്ഞാൽ ഇവിടെ ആൾക്കാരെ പറ്റിക്കുന്ന ഒരു ചിത്രമല്ല. അങ്ങനെ താത്ത ഏതായാലും കൃഷ്ണനെ വിറ്റ് കുറേ പൈസ ഉണ്ടാക്കി. ആ പൈസ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തീർന്നു. ഇനിയൊരു പുതിയ ഉഡായിപ്പുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇതാണ് താത്തയുടെ ഉഡായിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചാമ്പിക്കോ. നന്ദി, നമസ്കാരം.